നാടൻ കോഴിക്കറിയൊക്കെ കൂട്ടി നല്ല അടി അടിക്കാണല്ലോ.
അതെ, നാടൻ കോഴിക്കറിയും നല്ല ഹൈ പ്രോട്ടീൻ ഫുഡാണ് ഉച്ചയ്ക്ക്. ഉച്ച കഴിച്ചിട്ട് നമുക്കിവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ മഴ നനഞ്ഞൊരു കയാക്കിംഗ് ആണ് നമ്മുടെ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി ആയിട്ട് പ്ലാൻ ചെയ്യുന്നത്. മേ പോരുന്നോ കൂടെ?
ഞാനങ്ങല്ലേ ഈ മഴയത്ത് വീട്ടിൽ ചുമ്മാ ഇരിക്കാനാ എനിക്കിഷ്ടം.
മമ്മി ചരമക്കോളം മൊത്തം വായിച്ചു തീർന്നില്ല അതല്ലേ?
നമ്മൾ അഡ്വഞ്ചർ ഈ മഴയത്തൊരു ചെറിയ മഴയേ ഉള്ളൂ, ഈ ഒരു ചെറിയ ചൂടില്ല, നല്ല സുഖമായിട്ട് മണിക്കൂറുകളോളം നമുക്ക് കയാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എക്സസൈസ് ആണ്.
അമ്മയ്ക്ക് അതിലും വലിയ എന്റർടൈൻമെന്റ് അല്ല അമ്മ പറഞ്ഞേ. ചരമക്കോളം വായിക്കുന്നത് ജനല് തലയിൽ വീണ് മരിച്ചു.
മമ്മി 50-നും 60-നും 70-നും ഇടയ്ക്കൊക്കെ എത്ര പേര് പോയി?
എടാ, ഇത് ഞങ്ങളുടെ മമ്മിയുടെ കുറെ പേര് പോയിട്ടുണ്ട്. പിള്ളേര് സെറ്റുകൾ പോണുണ്ട് കേട്ടോ.
ആണോ?
ആ, ഈ പിന്നെ മമ്മിയുടെ വീടിനടുത്തുള്ളൊരു മനുഷ്യനാണ് മരിച്ചേക്കണേ.
അമ്മ ഇപ്പൊ വായിച്ചൊരു വാർത്ത, വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു, ജനല് വീണാണ് ഒരാൾ മരിച്ചത്.
67 വയസ്സ്, ഈഴക്കുന്നേൽ ജോസഫ്. ആ പാവം കൊച്ച്, ഒരു കൊച്ചു.
ഒരാൾ. പിന്നെ ബാക്കിയുള്ള ന്യൂസുകളും സാഡ് ന്യൂസുകളും നമ്മളൊന്നും പറയുന്നില്ല. അമ്മേ,
മമ്മി എവിടെ ഇരുന്നാലും സേഫ് അല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
സേഫ് അല്ലാന്ന് എന്നാലും അങ്ങനെ ഈ മഴയത്ത് ഇപ്പൊ കയ്യാക്കിങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ?
എന്തായാലും നമ്മൾ മരിക്കും. എന്നാ പിന്നെ നമ്മുടെ പ്രകൃതിയും കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മരിക്കാൻ പാടില്ലേ?
ഓഹോ, ഞാനിപ്പോ അങ്ങനെ മരിക്കണില്ല.
മമ്മി ആ സ്പോർട്സ് പേജ് ഒക്കെ വായിക്ക്, എന്നിട്ട് ആ കയാക്കിങ്ങിന് പോ.
എല്ലാ പേജും ഞാൻ വായിച്ചേ.
ഒരു ഇൻട്രസ്റ്റ്
ഒരു മണിക്കൂർ എടുത്താ ഞാൻ പത്രം വായിച്ചേ. ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ, അറിയാവോ?
എവിടെ വെച്ചായിരുന്നു മത്സരം നടന്നേ?
അതായിരുന്നോ കണ്ടത്?
ഒരു മണിക്കൂർ എടുത്ത് പത്രം വായിച്ച ആളാണേ.
എവിടെ വെച്ചായിരുന്നു ഞാൻ നോക്കട്ടെ.
ആ
അത് എവിടെ വെച്ചാന്ന് പറയേണ്ട കാര്യമില്ല, ലോക ചാമ്പ്യനാവൻ.
ചെസ്സല്ലേ മേശപ്പുറത്ത് വെച്ചായിരിക്കല്ലേ പറഞ്ഞ.
അയ്യോ,
ചെസ് കളിക്കാൻ ഒത്തിരി സ്ഥലം വേണോ?
അത്
എന്റെ ദൈവമേ.
എനിക്ക് ക്യാഷ് പ്രൈസ് കിട്ടിയോ, ഗോൾഡ് മെഡൽ കിട്ടിയോ, ഗ്രേസ് മാർക്ക് കിട്ടിയോ, അതുകൊണ്ട് എന്നാ ഗുണം കിട്ടിയെന്നാ?
നീ ഒന്ന് പോടാ ഇറക്കാം അല്ലേ മമ്മി?
മമ്മീൻ്റെ അടുത്ത് സ്ഥിരം ചോദിക്കുന്ന കാര്യമാണ്. ഇതുകൊണ്ട് നാട്ടുകാർക്കും തോന്നോ? ഈ വീഡിയോ കാണുന്ന ചില ആൾക്കാരും കമന്റ് ചെയ്യും കേട്ടോ, നിങ്ങൾ മഴ നനഞ്ഞ കയാക്ക് ഇങ്ങനെ പോകുന്നതുകൊണ്ട് നാട്ടുകാർക്ക് എന്ത് ഗുണം?
ആ എന്നാണ്
മമ്മിക്ക് എന്ത് ഗുണം?
അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എന്ത് ഗുണം? ആ കമന്റ് കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ?
ചെന്നൈയിലാണ് നടന്നത്. ചെന്നൈയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ആനന്ദിരുന്ന മാഗ്നസ് കാൾസൺ കിരീടം പിടിച്ചെടുത്തപ്പോൾ
മമ്മി അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല മമ്മി കണ്ടുപിടിച്ചു കേട്ടോ.
ഞാനേ പത്രമൊക്കെ അരിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാ.
മമ്മി നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു പുഡിങ് കഴിക്കാൻ.
അരിച്ചു പറക്കിയോ? അതല്ലേ.
പിന്നെ അല്ലാണ്ട്
മമ്മി തന്നെ ഉണ്ടാക്കി മമ്മി തന്നെ കഴിക്കുന്നു.
ഇന്നലെ ഉണ്ടാക്കി വെച്ചേക്കണ സാധനം അത് എത്രയോ നേരം നോക്കി. ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കിയതാന്ന് ഓർക്കണം.
എന്നാ ഇങ്ങ് എടുക്ക്.
രാത്രി മുഴുവൻ ഇരുന്നു. ഇന്നിപ്പോ ദേ ഈ നേരം വരെ.
ആഹാ,
എന്നിട്ട് തിന്നാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് ആരാ
അത്രയൊക്കെ ഇരുത്താൻ പറ്റുള്ളൂ അല്ലേ മമ്മി?
നമുക്ക് വൈകുന്നേരം ആക്കിയാലോ കയാക്കിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് കട്ട് ചെയ്താലോ?
നല്ലത്? എൻ്റെ മക്കൾ അന്നേരം കട്ടിയതാ, ഞാൻ കഴിക്കുമ്പോ.
മമ്മി ഒരു പരിപാടി ഇല്ലാണ്ട് മമ്മീനെ കഴിച്ചാൽ മാത്രമല്ല, അല്ലെങ്കിൽ ഞങ്ങളോട് കയാക്കിങ്ങിന് പോവാം. ഇച്ചിരി കലോറിയൊക്കെ ഒന്ന് ബേണാകട്ടെ.
പോരാ. ഞാനങ്ങനെ അധികം കലോറി കഴിക്കണില്ല. ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും അല്ല ഉണ്ട്, ഞാൻ നല്ല മത്തങ്ങാക്കറിയാ തന്നെ.
ഉച്ചയ്ക്ക് മത്തങ്ങ ഇന്ന് എത്ര പഴം കഴിച്ചു?
മത്തങ്ങ കോഴി
ഈ സമയത്ത് എത്ര പഴം കഴിച്ചു?
പഴം ഒരു 8-10 എണ്ണം തിന്നോളൂ.
8
എന്റെ ദൈവമേ, മതി. നല്ല പാളയംകോടൻ പഴം പഴുത്തിരിക്കണുണ്ടപ്പോ എനിക്ക്.
8-10 പാളയംകോടൻ പഴം, മത്തങ്ങാക്കറി, നാടൻ കോഴിക്കറി കഴിച്ചോ?
ആ
അത് കഴിച്ചു. ഇനിയിപ്പോ ഉടനെ പുഡിങ്ങും കൂടെ കഴിക്കണം അമ്മയ്ക്കല്ലേ?
ഓ, അത് ഇച്ചിരി കഴിക്കാടാ.
വയർന്ന് കാണിച്ചേ.
വേറൊന്നുമില്ല.
ഇതെല്ലാം കഴിച്ചിട്ട്
ഇതൊക്കെ ആർക്കേത് എടുക്കട്ടെ. ഇതൊക്കെ കണ്ട ഇതൊക്കെ കണ്ടാ തിന്നാതിരിക്കണ എങ്ങനെയാടാ?
ഞാൻ തന്നെ തല്ലാൻ വരുവാന്ന്.
നമ്മുടെ പുഡിംഗ് ഒന്ന് കണ്ടാ തിന്നാൻ തോന്നണോ?
നോക്ക്,
ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് വീടിൻ്റെ അകത്ത് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്.
അതാ വീട്ടിലിരിക്കടാ വീട്ടിലിരിക്കടാന്ന് പറയണേ കേട്ടോ.
മഴയും തണുപ്പൊക്കെ വരുമ്പോണ്ടല്ലോ. നോക്കൂ മക്കളെ, ടക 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 ഡും.
നിന്റെ കപ്പലണ്ടി മുന്തിരിയൊക്കെ വളർത്തുകയാണല്ലേ മീ?
കപ്പലണ്ടി മുന്തിരിയും വറുത്തു. ഒരു പുഡിങ് ഉണ്ടാക്കാൻ കപ്പലണ്ടി മുന്തിരിയും വറുത്തതുകൊണ്ടായോ?
അതൊരു സഹായമല്ലേ? എന്നാ ഇനി എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
മുറിച്ചു. അല്ല, ഞാൻ വറുത്ത് വെച്ചപ്പോ മകൾ വന്നതൊന്ന് കട്ട് ചെയ്ത് തന്നതേ ഉള്ളൂ.
ഇങ്ങനത്തെ ഒരു കാര്യത്തിന് എന്നെ വിളിച്ചേക്കരുത്.
കട്ട് ചെയ്ത് ഞാനല്ലേ, ബദാം മുറിച്ച ഞാനല്ലേ.
ആ ഓ ദേ, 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 എല്ലാരും ക്രെഡിറ്റ് കൊണ്ടുപോകാ കേട്ടോ.
ബദാം ഒരാളിവിടെ കപ്പലണ്ടി മുറിച്ചത് ഒരാള്. അവർക്കാ പണി. ഇത് പണി മൊത്തം ചെയ്ത് എനിക്ക് യാതൊരു പണിയില്ല കേട്ടോ.
ബ്രെഡ് മേടിച്ചു തരാം.
ആഹാ, ആ
ആ അപ്പൊ മമ്മി തന്നെയാണോ ഉണ്ടാക്കിയത്?
ഉണ്ടാക്കിയ ആളാ ഞാൻ.
അത് മമ്മി പറഞ്ഞ ബ്രാൻഡ് മേടിക്കാണ്ട് ഞാൻ പോയി നല്ല ബ്രാൻഡ് മേടിച്ചോണ്ട് വന്നാ.
ആഹാ.
ഓഹോ, ബ്രെഡിനപ്പൊ അങ്ങനെ അങ്ങോട്ട് ബ്രാൻഡ് വരുന്നില്ല.
ആ അങ്ങനെ ഉണ്ട്.
എല്ലാം മൈദയും കൊണ്ട് ഉണ്ടാക്കണതല്ലേ മോനെ.
എന്നാ മുറി
എന്നാലും ഉണ്ടല്ലോ
ഞാൻ മുറിക്കാന്ന് പറഞ്ഞാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിന്റെ ഐസ്ക്രീം മാത്രം എടുക്കണ്ടേ.
നോക്കട്ടെ.
8-10 പഴം, നാടൻ കോഴിക്കറി. രാവിലെ എത്ര ദോശയായിരുന്നു?
2 ദിവസം തന്നു.
ചമ്മന്തി, ചായ, എന്തോ മുട്ട.
ചമ്മന്തിയും കഴിച്ചു, ചായയും കുടിച്ചു, ഒരു മുട്ടയും തിന്നു. അയ്യോ,
പിന്നെ 8-10 പഴം അല്ലേ?
ഇതൊന്നും ആരോടും പറയണ്ടായിരുന്നു.
ഇത്രയും ഭക്ഷണം കഴിച്ചിട്ട് മമ്മിയോടെ മലമറിക്കാൻ പോവാണെങ്കിൽ വേണ്ടില്ല, ഇതെല്ലാം കഴിച്ചിട്ട് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാൻ പോണതാണ്.
സത്യം പറഞ്ഞ എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
ആ സത്യം പറഞ്ഞാലല്ല, എല്ലാ ദിവസവും തന്നെയാണ് ഇത്രയും ഭക്ഷണം.
എന്നാ ജെന്നിയുടെ കൂടെ പോയി കിടന്നോ.
എടാ, എനിക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി എൻ്റെ ഇഷ്ടത്തിനൊക്കെ ജീവിച്ചങ്ങ് മരിക്കട്ടെ ഞാൻ. നീ ഒന്ന് ഇത്ര ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി, ഇനി എൻ്റെ റിട്ടയർമെന്റ് ജീവിതമല്ലേ.
മമ്മി എത്ര ഭക്ഷണം വേണേലും കഴിച്ചോട്ടെ, അതിനൊന്നും ഒരു പരാതിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രയും ഭക്ഷണം കഴിച്ച് മമ്മി ഒരു ആക്ടിവിറ്റിയും ചെയ്യാണ്ട് ഒരു എക്സസൈസും ചെയ്യാണ്ടിരുന്നാൽ മമ്മീനെ എത്ര നാൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും?
ഈ
മമ്മീനെ നമുക്ക് കൂടുതൽ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മുടെ ഇതൊക്കെ പറയണം. നമ്മളുടെ സ്നേഹം കൊണ്ട് പറയുന്ന കാര്യങ്ങളല്ലേ.
ഇതിലെ ഓടിപ്പാഞ്ഞ് നടക്കുമല്ലേ മമ്മി.
ആ
മമ്മിയുടെ ആ ഹെൽമെറ്റും പങ്കായൊക്കെ എടുത്തോണ്ട് വാ മമ്മി കയാക്കിങ്ങിന്.
അതെ, ഞങ്ങൾ ഇത്ര
മമ്മിക്ക് ഈയിടെ ചട്ടി പോലത്തെ ഹെൽമെറ്റ് മേടിച്ചല്ലേ മമ്മി?
ആ ഇത് അങ്ങേറ്റത്തായിരിക്കണേ, അത് ഇങ്ങോട്ട് എടുക്കാം.
അതൊക്കെ ഇട്ടോണ്ട് വാ. പിന്നെ മമ്മി എയർ ബാഗ് വേണ്ട, മമ്മിക്ക് വയറുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എയർ ബാഗ് അല്ല, ലൈഫ് ജാക്കറ്റ്.
Oh sorry, life jacket.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.
ഇതിന്റെ ടേസ്റ്റ് പറയണ്ടേ എങ്ങനെയുണ്ടെന്ന്?
പിന്നെ പറയണ്ടേ, അതെനിക്ക് ആ ഇതെടുക്കാൻ പറ്റുന്നില്ല.
കഴിക്കുമേ, എടുക്കാൻ പറ്റുന്നില്ലേ?
ആ പാത്രം എടുക്കുവാനേ.
മമ്മിയുടെ സ്പൂണിൽ നിന്ന് സൈഡിൽ നിന്ന് കോരി കഴിക്കുക.
ആ
ഞാനുണ്ടാക്കി ഞാൻ തന്നെ കഴിച്ചു. ഹായ് എന്ന് പറഞ്ഞാൽ എന്താ കാര്യം ഇരിക്കണേ?
എന്നാ ഞാൻ തന്നെ കഴിക്കാം. ഓ, ഇതെല്ലാം കൂടെ എങ്ങനെ കഴിക്കണം?
സത്യസന്ധമായിട്ട് അടിയിൽ നിന്ന് അങ്ങനെയല്ല എടുക്കണേ, മുകളിൽ നിന്നല്ല എടുക്കണേ.
ഇതിന്റെ മുകളിൽ ഇത്ര ഉണ്ടോ? വായിക്കണം.
അതിന്റെ എല്ലാ ലെയറുകളും കോരി എടുക്കണം.
ആ അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തിക്കോരി എടുക്കണം. അങ്ങനെയല്ല കുട്ടി, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങെടുക്കണം.
ഉണ്ടാക്കിയാലും പോലെ തിന്നാനും പഠിപ്പിക്കണമല്ലോ.
അത് തന്നെ ഉണ്ടാക്കിയാലും വരെ തിന്നാനും കൂടെ പഠിപ്പിക്കണം അമ്മേ.
കൊള്ളാം കേട്ടോ അമ്മേ, നന്നായിട്ടുണ്ട്.
നേരാണോ?
സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇങ്ങനെയാണ് അതെടുത്ത് കഴിക്കണം. എന്നാ കഴിക്കോ?
ഞാനത് പിടിച്ചേ, ഞാനിച്ചിരി തിന്നു.
ഞാൻ ഭക്ഷണം കഴിച്ചു.
ആ അതുകൂടെ ഇങ്ങ് എടുക്കാനേ, പാത്രം ഇങ്ങോട്ട്
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
അപ്പേന്നേ.
നല്ലതാണോ?
സൂപ്പറാ, അടിപൊളി.
പാത്രം എടുക്ക, പാത്രം എടുത്തിട്ട് കഴിക്കാം എല്ലാവർക്കും.